അല്ല, ഇതാര്? നല്ല മുഹൂർത്തത്തിന് തന്നെ എത്തിയിരിക്കുന്നു. നാളെ പുലർച്ചയ്ക്ക് പള്ളി കെട്ടാ. ആബാനെ കാണുന്നത് തന്നെ തിരുമനസിലേക്ക് സന്തോഷമുള്ള കാര്യമാ. കൂടെയുള്ളത് വ്യാപാരിയായിരിക്കും.
അല്ല, ഇദ്ദേഹം ക്രിസ്തുദേവന്റെ ശിഷ്യൻ വിശുദ്ധ തോമ.
നമസ്കാരം. പരിചയപ്പെടാൻ സാധിച്ചല്ലോ, അത് തന്നെ ഒരു മഹാഭാഗ്യം. എന്നാൽ അധികം താമസിക്കണ്ട, നമുക്ക് കൊട്ടാരത്തിലേക്ക് പോയിക്കളയാം. വന്നോളൂ.
വൈദ്യരേ,
ആരാണ്?
വൈദ്യരേ,
ആരാണ്? ആരാ? ആ, ഇങ്ങോട്ട് അടുത്തതല്ലേ? ഒന്നും പറയണ്ട, എല്ലാം മനസ്സിലായി. ഓ, ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് പൊക്കോ.
വൈദ്യരെ, ദക്ഷിണ.
ആ ഓ എടോ, പത്ത് വരിക്കപ്ലാവിന്റെ ജോലി ഞാൻ ചെയ്തല്ലോടോ. എന്നിട്ടൊരു കൂഴച്ചക്കയാണ് കൊണ്ടുവന്നിരിക്കുന്നതല്ലേ? താൻ ഭയപ്പെടണ്ട, ധൈര്യമായിട്ട് പൊക്കോ. മൂന്ന് പ്രാവശ്യം വയറ്റിന്ന് പോകും. വയറ്റിന്ന് പോകുമ്പോഴും പേടിക്കണ്ട, ശരിപ്പെട്ടോളൂ. അതായത് കണ്ടോ, ഞാഞ്ഞൂള് പോലെ ഇരുന്നവനാണ്. ഒരൊറ്റ മാസത്തെ അജമാംസം. ശരീരം നോക്ക്, എലുമ്പാ പിടി.
വൈദ്യരെ,
എടാ, ചക്ക നിന്നെടുത്തിരിക്കുന്നോ, നിന്നെ ചക്ക എടുത്തിരിക്കുന്നോടാ.
എനിക്ക് എണ്ണ തന്നില്ല.
ആഹാ, ഈ ഉണ്ണിക്ക പോലെയുള്ള വെള്ളരിക്കാണ് എണ്ണ. ആട്ടെ, തലയെ തേക്കാനോ കണ്ണിലൊഴിക്കാനോ ഏതെന്നെയാണ് വേണ്ടത്?
ഏലാതി.
ആ എലുമ്പാ പിടി. ആ കൊണ്ടുപോ.
വൈദ്യരെ, പിണ്ണതൈലമില്ലേ?
ഇല്ലെന്ന് എടോ, എന്റെ മുഖത്ത് നോക്കി ഇന്നതില്ലെന്ന് ഇതുവരെ ആരും ചോദിച്ചിട്ടില്ല. തന്നെ മുക്കിയെടുക്കാനുള്ള പിണ്ണതൈലം ഇവിടെ ഉണ്ട്. തനിക്ക് എത്ര വേണം?
ആഴ
എലുമ്പാ. അയ്യോ അയ്യോ,
അയ്യോ, ഇതെന്താ വൈദ്യരെ ഏലാതി പിണ്ണതൈലം ഒരു പാത്രത്തിൽ നിന്ന്?
അതാ കിടക്കുന്നത്. എനിക്ക് പിണ്ണയിലും വേണ്ട, ഒന്നും വേണ്ട. എടോ, ഇതെന്താണ് വിചാരിച്ചിരിക്കുന്നത്?
ഭരണി.
ആ ഭരണിയാണെന്നല്ലേ തനിക്ക് തോന്നുന്നത്?
ആ, പിന്നെ
എന്നാ ഇത് ഭരണിയല്ല. അല്ല, അത്രയും മനസ്സിലാക്കിയാ മതി. ഇതോ വേണ്ടി വന്നാൽ ഇതേ സാധനത്തിൽ നിന്ന് നാൽപ്പത് കൂട്ടം എണ്ണയും കുഴമ്പും ഒരേ സമയം ഞാൻ രണ്ട് കൈ കൊണ്ട് കൊച്ചിരുന്നു. അറിയാം?
സംഭവം
പോ.
ആഹാ, എല്ലുമ്പാ ഇനി ആരും.
അല്ലെങ്കിൽ ഇയാൾ ഒരു ഉടങ്കല്ല് വൈദ്യരാ. ഒരാഴ്ചക്ക് മുമ്പ് എനിക്കൊരു വയറ്റിൽ വേദന വന്നു. അന്നും ഒരു ഭസ്മം തന്നു. എന്റെ മകനൊരു പനി വന്നു, അന്നും ഇതേ ഭസ്മം തന്നെ വന്നു. എന്റെ അളിയച്ചാർക്ക് ഒരു മഞ്ഞപ്പിത്തം വന്നു, അന്നും ഇതേ ഭസ്മം തന്നു.
പിന്നെ തനിക്ക് ഭസ്മമല്ലാതെ കുസ്മമാണോ തരുന്നത്? ആട്ടെ, തനിക്ക് വയറ്റിൽ വേദനയാണെന്നല്ലേ പറഞ്ഞത്? മകന് പനി. മകൻ തന്റെ മകൻ തന്നെയാണല്ലോ. തന്റെ വയറ്റിൽ വേദനയാണ് മകന് പനിയായിട്ട് രൂപാന്തരപ്പെട്ടത്. തന്റെ അളിയന് മഞ്ഞപ്പിത്തം. ഇവര് മൂന്നുപേരും ഒരേ കുടുംബത്തിലുള്ളവരാണോ? എടോ, ഒരേ കുടുംബത്തിൽ ഒരേ രോഗം പല രൂപത്തിൽ പലർക്കായിട്ട് വരും. അതുകൊണ്ടാണ് ഒരേ ഭസ്മം തന്നത്. ഇതേ ഭസ്മം തേനിൽ ചാലിച്ച് നെറുകയിൽ പുരട്ടിയാൽ പല്ലുവേദന പറകറും. അതേ ചൂർണം ഗോമൂത്രത്തിൽ കലക്കി അകത്ത് കടത്തിയാൽ വയറ്റ് വേദന പുറത്ത് കിടക്കും. ഇത് കണ്ടോ, വെറും കരിങ്കുരങ്ങാണ്. ഒരൊറ്റ മാസം ഈർക്കലി പോലെയുള്ള പയ്യനായിരുന്നു. എടാ എലുമ്പാ.
സുഹൃതം, മുജ്ജന്മ സുഹൃതം. ഒരു അവതാര പുരുഷന്റെ അരുമ ശിഷ്യൻ നമ്മുടെ അരമനയിൽ എഴുന്നള്ളിയിരിക്കണു.
ഇദ്ദേഹത്തെ ഈ നാട്ടിലേക്ക് ക്ഷണിച്ചുകൊണ്ട് വന്നത് അടിയനാണ്.
സൽബുദ്ധി. ഹാമാന്റെ ഈ സൽപ്രവൃത്തിക്ക് നാം എന്നും കടപ്പെട്ടവനായിരിക്കും.
പക്ഷേ അടിയനൊരു സങ്കടം അനുഭവിക്കേണ്ടതായി വന്നു.
സങ്കടമോ? എന്താ പറഞ്ഞോളൂ.
വേണ്ട പരിഹാരം നാം ഉണ്ടാക്കി തന്നുകൊള്ളാം.
തിരുമനസിൽ അതുണർത്തിക്കാൻ അടിയന് സങ്കോചമുണ്ട്. എന്തെന്നാൽ
ഹൈ, എന്താണ് അതിന്റെ ആവശ്യം? നാം ഹാബാനെ അന്യനായി കണക്കാക്കേണ്ടില്ല, ഒട്ടും സംശയിക്കണ്ട.
ഞങ്ങൾ രാജവീഥിയിൽ കൂടി വരുമ്പോൾ ഈ മഹാനെ ഒരു കാവൽക്കാരൻ കയ്യേറ്റം ചെയ്തു.
ഹായ്, ഗുരുത്വദോഷം. ആരാ ഏഭ്യൻ? നമ്മുടെ നാടിന് അപമാനം വരുത്തി വെച്ച വഷളൻ വഷളൻ കുഞ്ഞുണ്ണി. ഉടനെ പോയി ആ മണ്ടൂകത്തെ കണ്ടുപിടിച്ച് കൂട്ടിക്കൊണ്ടിവിടെ വരൂ. ചാപ്പൻ.
എന്റെ പൊന്നു തിരുമേനി, അടിയനൊരു ശക്തി പറ്റിപ്പോയി.
നായ കടിക്കാൻ വന്നു, വാളൂതി ആഞ്ഞൊരു വെട്ട്. നായ്ക്കൊന്നും പറ്റില്ല, അവനവന്റെ കൈ തന്നെ പോയി.
ഹൈ, ശുനകൻ ശുനകൻ, എന്താ അവന്റെ വായില് പച്ചമാംസം?
അയ്യോ, ഇത് അടിയന്റെ കൈയാണ്.
ഈ മഹാത്മാവിനെ അടിച്ച കൈ എന്ന് പറയൂ.
എന്ത് അത്ഭുതം! ഈ ദിവ്യാത്മാവിനെ സാഷ്ടാംഗം പ്രണമിച്ചോളൂ, അമാന്തിക്കണ്ട.
പൊന്നു സ്വാമി, അടിയനെ രക്ഷിക്കണേ.
സ്വാമി, നാം സ്വപ്നം കാണുകയൊന്നുമല്ലല്ലോ. എന്താ ഇത് കഥ? ഈ മഹാപാപിക്ക് തക്ക ശിക്ഷ നാം നൽകണേ.
അദ്ദേഹത്തിന് ലഭിക്കേണ്ട ശിക്ഷ ഇതിനകം കർത്താവ് തന്നെ നൽകി കഴിഞ്ഞു.
പരമാർത്ഥം എഭ്യാ പോയിക്കോളൂ, മേലാൽ നമ്മുടെ മുന്നിൽ കണ്ടുപോരുട്ടോ.
ഇദ്ദേഹത്തിന് കുറച്ചുകാലം ഈ നാട്ടിൽ താമസിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
ആയുഷ്കാലം ഇവിടെ കഴിയാമല്ലോ, അതിനെന്താ? കുഞ്ഞുണ്ണി, വേണ്ടതെല്ലാം ഉടനെ ഏർപ്പാട് ചെയ്തോളൂ, ഒന്നിനും ലോപം വരുത്തണ്ട. ഉത്തരവ്.
അടിയന് ഉടനെ പാണ്ഡ്യനാട്ടിലേക്ക് പോകേണ്ട കാര്യമുണ്ട്.
അതിനെന്താ, സമാധാനത്താലേ പോയി വരൂ. ഇദ്ദേഹത്തിന്റെ കാര്യം ഇവിടെ സുരക്ഷിത.
എടോ, എന്റെ അമ്മയെ താവും, എന്റെ അമ്മയെ,
തന്റെ അമ്മ ഇവിടെയാണ്.
എന്റെ അമ്മയെ കൊന്ന താനാ.
പിന്നെ വിവരക്കേട് പറയരുത്, ഞാൻ പറഞ്ഞേക്കാം.
വിവരക്കേട് പറയുന്ന മര്യാദ പറഞ്ഞിരുന്ന എന്റെ അമ്മയെ വാദത്തിന്റെ പുറപ്പാടാന്ന് പറഞ്ഞുകൊണ്ട് തീരുമാനം വന്ന താനല്ലേ? താൻ പറഞ്ഞതനുസരിച്ച് എല്ലാം ചുട്ടുപറക്കി ഞാൻ തനിക്കും തന്നു. തിരുമ്മി തിരുമ്മി ആറ് മാസം കഴിഞ്ഞപ്പോ എന്റെ അമ്മയ്ക്ക് എനിക്ക് നടക്കാൻ നടക്കാൻ വയ്യാതായി.
ആ ഇപ്പൊ ആറ് മാസമല്ലേ കഴിഞ്ഞുള്ളൂ, നാല് മാസം കൂടി ഒന്ന് കഴിഞ്ഞോട്ടെ.
എന്തിന് കുഴിച്ചു മൂടാനോ?
അപ്പ കുഴിച്ചു വിടേണ്ടത് ആരെയാണെന്ന് ഞാൻ പറയാം.
അപ്പഴല്ല, ഇപ്പൊ കാണണം. നിന്റെ കോട്ട കൊടുക്കും ഞാൻ.
എന്തിനാ എന്റെ കുടല് നിനക്ക് ചുട്ട തിന്നാനോ?
അത് ഞാൻ കാണിച്ചു തരാം.
എന്റെ പൊന്ന് നാണു, എടാ നിനക്ക് എന്ത് പറ്റിയടാ?
എന്തു പറ്റാൻ?
നിനക്ക് എന്നെ ഇഷ്ടമല്ലെങ്കിൽ ഇവിടെ വലിയ വലിയ വൈദ്യന്മാരുണ്ട്, നീ അവിടെ പോയി ചികിത്സിച്ചോ. പക്ഷെ നിന്റെ സൂക്കേട് ആര് ചികിത്സിക്കോടാ മോനെ? എലുമ്പാ, ഇവനെ കണ്ടോടാ. എടാ നിനക്ക് എന്ത് പറ്റി?
എനിക്ക് എന്തു പറ്റാൻ?
നിന്റെ മുഖത്തിനൊരു വളർച്ച ഉണ്ടല്ലോടാ, നിന്റെ ചുണ്ടിനൊരു വരൾച്ച ഉണ്ടല്ലോടാ, നിന്റെ പല്ലിനൊരു കടുകടുപ്പുണ്ടല്ലോടാ, നിന്റെ മീശ പിരിഞ്ഞിരിപ്പുണ്ടല്ലോടാ, നിന്റെ മൂക്കത്ത് വിയർപ്പുണ്ടല്ലോടാ, നിന്റെ മുടി കറുത്തിട്ടുണ്ടല്ലോടാ, എടാ നിന്റെ ചെവിക്കൊരു വിറയിലുണ്ടല്ലോടാ, കഴുത്ത് നേരെ ഇരിപ്പുണ്ടല്ലോടാ, എടാ ശരീരം അടിപടലെ വിറയ്ക്കുന്നുണ്ടല്ലോടാ. നിനക്ക് എന്ത് തോന്നുന്നു? എടാ വീട്ടിൽ വല്ലതും പറയാനുണ്ടോ? ഭാര്യയോടോ കുട്ടികളോടോ വല്ലതും പറയാനുണ്ടെങ്കിൽ നീ എന്നോട് പറ. നിനക്കിനി രണ്ടര നാഴിക നേരമേ ജീവിതമുള്ളൂടാ നാണു. രണ്ടര അത്രേ ഉള്ളൂ. ദൈവമേ, ഇവനെ വേദനിപ്പിക്കാതെ എടുത്തേക്കണേ. അത്രേ ഉള്ളൂ. എടാ നാണു, നീ എന്റെ കുടലെടുക്കാൻ വന്നല്ലടാ, നിന്റെ കുടുംബത്തിന്റെ കുടല് മുഴുവൻ ഞാൻ ഈ ജാറയിലാക്കൂടാ, ജാറയില്. എലുമ്പാ പിടിയടാ.